സമുദായം Mutton biriyani ദമ്മടിക്കാൻ പോകണം.
ആ.
ഇഞ്ചി.
മസാല കൂട്ടുന്നത് ഓരോ ചെമ്പിലും സെപ്പറേറ്റ് ആയിട്ട് കൂട്ടണല്ലേ?
വെളുത്തുള്ളി.
ബിരിയാണി മസാല ഇത് നാട്ടിൽ തന്നെ സെറ്റായി കൊണ്ടുവന്നല്ലേ?
ആടാ.
ഇതിലെന്തൊക്കെയാ ഇപ്പോൾ കൂട്ടുള്ളത്?
നമ്മൾ സാധാ കൂട്ട് ഏലക്കായ്, പട്ടാപ്പൂ, ജാതിക്ക, ജാതിപത്തിരി, സാജീരകം, തക്കോലം, വലിജീരകം.
കോയത് അവിടെ ഒരു ചെമ്പിൽ തൈരടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോയിൽ ഇത് അവിടെ തൈരടിക്കുന്നുണ്ട്. ഷറഫലി ഇതാ ആ തലക്ക് അവിടെ തൈരടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതിന.
സവാള കട്ട് ചെയ്തത്
ഉള്ളി.
ഓരോ ചെമ്പിലേക്ക് അളന്നിടുക അല്ലേ?
ആ, ഓരോരോ ഗ്ലാസ് ഒഴിച്ചോ, അല്ല ഇത് ഒഴിച്ചോ.
ചെറുനാരങ്ങ നീര്,
സമുദാ തക്കാളി,
ഉപ്പ്, കല്ലുപ്പ, മുളക് പൊടി,
മട്ടൺ ആയതുകൊണ്ടാണ് മല്ലിപ്പൊടി ഇടുന്നത്.
മല്ലിപ്പൊടി,
മഞ്ഞൾപ്പൊടി,
പച്ചമുളക് ചതച്ചത്. ശേഷം ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഓരോ ചെമ്പിനകത്തും കണ്ടില്ലേ, ഇട്ട് കൊടുത്ത മസാല എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
മട്ടൺ.
കഴുകി വെച്ച മട്ടൻ ഇനി മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബിരിയാണിക്കുള്ള റൈസ് സെറ്റാക്കാൻ വെള്ളം എടുക്കാട്ടാ, അളവെടുക്കുകയാണ്. എങ്ങനെയാണ് ഇതിന്റെ അളവ്?
ഈ ബക്കറ്റിന് 4 ബക്കറ്റ് അരി ഉണ്ടെങ്കിൽ 4 ബക്കറ്റ് വെള്ളം മതി.
ആ, വെള്ളം വെക്കല്ലേ. അങ്ങനെ റൈസ് അവിടെ ഗ്യാസിലാണ് സെറ്റാക്കിയത്.
അതുപോലെ തന്നെ
ഇനി ഇതാ നേരത്തെ മസാല അടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മട്ടനിലേക്ക് ഇനി റൈസ് കുത്തിയിടാൻ പോവാണ്. ഈ റൈസ് നമ്മൾ സെറ്റാക്കിയത് സാധാരണ പോലെ തന്നെ അല്ലേ?
സാധാ അത് നമ്മൾ സൺഫ്ലവർ ഓയിൽ, ഏലക്കായ, പട്ട, പൂവ്, പിന്നൊന്നുമില്ല.
എന്തൊക്കെയായിരുന്നു അത്? ആ,
സാധാ മാതിരിക്ക് നെയ്ച്ചോറ് അടിക്കണം നമ്മൾ സാധാ.
നമ്മൾ ഈ നെയ്ച്ചോറ് അടിക്കണ പോലെ തന്നെ അല്ലേ? RKG ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആദ്യ ദമ്മ് ഇതാ ഇവിടെ റെഡിയാക്കണം കേട്ടോ. ആ കാണുന്ന അടുപ്പിന് തീ കൊടുത്ത് ഇനി കുറച്ച് സമയം കഴിയുന്നതോട് കൂടിയിട്ട് ദമ്മ് പൊട്ടാൻ തുടങ്ങും. പിന്നെ കുറച്ച് നേരം ദമ്മ് കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 മണിക്കൂർ കഴിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞാൽ സംഭവം ഉഷാറായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യാണ്, അടുത്ത ദമ്മുകളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ റെഡിയാക്കാനുണ്ട്. അടുത്തതാ ഒന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫസ്റ്റ് ദമ്മ് ഇതാ ഇവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. സൈഡിൽ കൂടി കണ്ടില്ലേ വരുന്നത്, ഇവിടെയൊക്കെ ഫസ്റ്റ് ദമ്മ് പൊട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കട്ടെ, കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്കും റെഡിയാവും. അപ്പോൾ അതിന് ബാക്കിയുള്ളതിനുള്ള ബാക്കി അരി അവിടെ വേവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഉന്തുവണ്ടിയിൽ നേരിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അവിടെ നിന്നാണ് ഇനി ബാക്കി സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്ട. രണ്ടാമത്തും ദമ്മ് പൊട്ടിട്ടാ. മാഷാ അല്ലാ, നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. ദമ്മ് പൊട്ടി കണ്ടില്ലേ? അങ്ങനെ മണിക്കൂറുകൾ കഴിഞ്ഞ് ഗസ്റ്റുകളൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിർദ്ദേശം കിട്ടി ദമ്മ് പൊട്ടിക്കാനും വേണ്ടിയിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ദമ്മ് എന്ത് ചെയ്യാണ്, ചെമ്പെന്ന് അടുപ്പിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് വിളമ്പേണ്ട ഡൈനിങ്ങിൻ്റെ സ്പേസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കുറച്ച് ദൂരമുണ്ട്, ചെറിയ ദൂരമുണ്ട്. അപ്പോൾ പിടിച്ചു കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാ ഓഡിറ്റോറിയത്തിലും ഇങ്ങനെയുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറ്റിയിട്ട് ഉന്തിയിട്ടുണ്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഡൈനിങ് സ്പേസുകൾ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി വിളമ്പി തുടങ്ങുക. അപ്പോൾ ദമ്മ് പൊട്ടിക്കുകയാണ്. ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് ആ മേൽച്ചോറുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കുത്തി ഉടച്ച് ഉടച്ച് ഇളക്കി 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 ഇങ്ങനെ എടുക്കണം കേട്ടോ. ദമ്മ് ഓരോന്നോരോന്നായിട്ട് ഡൈനിങ്ങിലേക്ക് കൊണ്ടുപോയിട്ട് വിളമ്പൽ തുടങ്ങിട്ടാ. ഇവിടെ നിന്നൊക്കെ ഓരോന്ന് കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5 ദമ്മും കൂടിയേ ഉള്ളൂ ഇവിടെ.
അതിന് മാറണേ.
എന്താ ഇവിടെ പെട്ടെന്ന് പെട്ടെന്നല്ലേ കാലിയാണ്?
മട്ടനാകുമ്പോൾ എന്തായാലും അടിച്ച് കയറ്റി.
കോയ എന്തായി തീർന്നല്ലോ ഏകദേശമൊക്കെ?
തീർന്നോന്ന് ഇനി ഒരു 3 ചെമ്പും കൂടി ഉണ്ട്.
ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിലല്ലേ എത്രയും ദൂരം?
ആ ഒരു 10 മുക്കാൽ മണിക്കൂറായി ഉണ്ടാവും.
ആ ഗ്യാപ്പിലൊരു 4 ദമ്മോളം പോയി.
നാല് ചെമ്പ് പോയി.
പിന്നെ മന്തിയുണ്ട് കൂടെ അല്ലേ?
ആ ഇനി ഒരു ചെമ്പ് മന്തിയുണ്ട്. ഒരു ചെമ്പ് മന്തി ഏകദേശം തീരുമാനമായി.
നോക്കാം, നമുക്ക് കഴിച്ച ആൾക്കാരുടെ റിവ്യൂ കിട്ടിയിട്ടില്ലല്ലോ. വീട്ടുകാരുടെ അഭിപ്രായമൊക്കെ നമുക്ക് അറിയണം എങ്ങനെയുണ്ടല്ലേ അല്ലേ?
ആ ഒക്കെ അറിയണല്ലോ. അഭിപ്രായം മോശമില്ലാത്തതുകൊണ്ടാണല്ലോ 4 ചെമ്പ് തീർന്ന് മുക്കാൽ മണിക്കൂറുണ്ട്.
അപ്പോൾ സമ്മത നമ്മൾ പരിപാടി കഴിഞ്ഞു കേട്ടോ. തിരുവനന്തപുരത്തെ പരിപാടി കഴിഞ്ഞ് ക്രിസ്റ്റൽ ഓഡിറ്റോറിയം. ഇനി നേരെ പോകണ്ട, നമ്മളെ ഏൽപ്പിച്ച കസ്റ്റമറായിട്ട് അവിടെ പോയി കാണാം. നമ്മളെ സെറ്റിൽമെൻറ്റ്
സെറ്റിൽമെന്റ്. അപ്പോൾ അവിടുന്ന് വേണമെങ്കിൽ അവരോട് ചോദിച്ചു നോക്കാം, നമ്മളെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു, അവർ ഗസ്റ്റുകൾ വന്നിട്ട് എന്താ അഭിപ്രായം എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ.
എന്താ അഭിപ്രായം പറഞ്ഞത്. തീർച്ചയായിട്ടും പോയേക്കാം.
ഇവിടുത്തെ സ്റ്റൈലല്ലായിരുന്നു, പുതിയൊരു സ്റ്റൈലായിരുന്നു. നല്ല എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു, സൂപ്പറായിരുന്നു.
ഗസ്റ്റുകളൊക്കെ നല്ല അഭിപ്രായം തന്നെ പറഞ്ഞു.
നല്ല അഭിപ്രായമായിരുന്നു, വെറൈറ്റി ഫുഡായിരുന്നു.
എങ്ങനെയായിരുന്നു പ്രായമുള്ളവർക്കൊക്കെ എങ്ങനെയായിരുന്നു ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നോ?
ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ബിരിയാണിയൊക്കെ കുഴപ്പമില്ല. സദ്യ മലബാർ സദ്യ ആയിപ്പോയെന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. എല്ലാം കൊള്ളാമായിരുന്നു, പ്രത്യേകിച്ച് പറയാനില്ല.
ബിരിയാണിയിൽ ആർക്കും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്.
ആ.
ആ
പായസമൊക്കെ നല്ല സൂപ്പർ.
ഇളനീർ പായസം.
അത് സ്പെഷ്യൽ ആയിരുന്നല്ലോ അല്ലേ?
നമ്മുടെ അച്ചാർ അത്.
ആ അച്ചാറും സ്പെഷ്യലായിരുന്നു.
മന്തി.
മന്തിച്ചോറൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു.
ടേസ്റ്റ് ആയിരുന്നല്ലേ?
ശരി, അവിടെ വെച്ചിരുന്ന തണുത്തു.
അത് AC.
എസിയുടെ ഇതിൽ ഫുഡെല്ലാം സൂപ്പർ.
ഫുഡ് സൂപ്പർ.
എല്ലാവരും ടോട്ടലി എല്ലാവരും നല്ല അഭിപ്രായം തന്നെ.
റാഹത്തായിരുന്നു.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ അല്ലായിരുന്നോ? വെറൈറ്റി ഫുഡായിരുന്നു.
ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്ത് പറഞ്ഞു?
റാഹത്ത്, സൂപ്പറായിരുന്നു ഫുഡ്.
എല്ലാം നല്ല അഭിപ്രായം.
എല്ലാം നല്ല.
അടിപൊളി ഫുഡായിരുന്നു, നല്ല വെറൈറ്റി ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നമ്മൾ സാധാരണ ഇവിടെ കഴിക്കുന്ന കണക്കത്തെ ബിരിയാണിയല്ല, മലപ്പുറം സ്റ്റൈൽ ബിരിയാണി ആയിരുന്നു. നല്ല അടിപൊളി മപ്പാസ് ബിരിയാണി.
അപ്പോൾ സമ്മതേ, അപ്പോൾ നമ്മൾ പോട്ടാ ഇവിടുന്ന് കൊല്ലത്തുനിന്ന് യാത്ര ചെയ്ത്. നല്ല ഫാമിലി, ഒന്നും പറയല്ല.